നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. എക്സ്പീരിയൻസ് ഒന്നുമില്ലാതെ ബാങ്കിംഗ് മേഖലയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. എല്ലായിടത്തും ആദ്യം ചോദിക്കുന്നത് എക്സ്പീരിയൻസ് ഉണ്ടോ എന്നാണ്. എക്സ്പീരിയൻസ് ഉണ്ടാവണമെങ്കിൽ ജോലി കിട്ടണ്ടേ എന്ന് പറയുന്നത് ഇപ്പോൾ സർവ്വസാധാരണമായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അതാ അങ്ങനെ ഒരു അവസരം വന്നിട്ടുണ്ട്. BankofBaroda ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം ഡിഗ്രിയാണ് യോഗ്യത. ഡിഗ്രി ഉള്ളവർക്ക് ബാങ്ക് ഓഫ് ബറോഡയിൽ അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷിക്കാം. മൊത്തം നാലായിരം ഒഴിവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. കേരളത്തിലും ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് ഇല്ലാതെ കേരളത്തിൽ തന്നെ ബാങ്ക് ഓഫ് ബറോഡയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ അവസരം തീർച്ചയായും ഉപയോഗപ്പെടുത്തൂ. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപത് മുതൽ അപേക്ഷിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ അപേക്ഷിച്ചിട്ടില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. മാർച്ച് പതിനൊന്ന് വരെ സമയമുണ്ട്. ഒഴിവുകൾ ഇങ്ങനെയാണ്. ആന്ധ്രാപ്രദേശിൽ അമ്പത്തൊമ്പത് ഒഴിവുകൾ, ആസാം നാൽപ്പത്, ബീഹാർ നൂറ്റി ഇരുപത്, ചണ്ഡീഗർ നാൽപ്പത്, ഛത്തീസ്ഗഡ് എഴുപത്തിയാറ്, ദാദ്ര ആൻഡ് നാഗർ ഹവേലി ഏഴ്, ഡൽഹി നൂറ്റി എഴുപത്തിരണ്ട്, ഗോവ പത്ത്, ഗുജറാത്ത് അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന്, ഹരിയാന എഴുപത്തി ഒന്ന്, ജമ്മു ആൻഡ് കാശ്മീർ പതിനൊന്ന്, ജാർഖണ്ഡ് മുപ്പത്, കർണാടക അഞ്ഞൂറ്റി മുപ്പത്തിയേഴ്, കേരള എൺപത്തി ഒൻപത്. കേരളത്തിൽ ആലപ്പുഴയിൽ അഞ്ച്, എറണാകുളത്ത് മുപ്പത്, കണ്ണൂർ അഞ്ച്, കാസർഗോഡ് ഏഴ്, കോഴിക്കോട് പത്ത്, മലപ്പുറം അഞ്ച്, പാലക്കാട് ഏഴ്, തിരുവനന്തപുരം പത്ത്. മധ്യപ്രദേശിൽ തൊണ്ണൂറ്റിനാല്, മഹാരാഷ്ട്രയിൽ മുന്നൂറ്റി എൺപത്തിയെട്ട്, മണിപ്പൂരിൽ എട്ട്, മിസോറാം ആറ്, ഒഡീഷ അമ്പത്, പുതുച്ചേരി പത്ത്, പഞ്ചാബ് നൂറ്റി മുപ്പത്തിരണ്ട്, രാജസ്ഥാൻ മുന്നൂറ്റി ഇരുപത്, തമിഴ്നാട് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്, തെലങ്കാന നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഉത്തർപ്രദേശ് അഞ്ഞൂറ്റി അമ്പത്തിയെട്ട്, ഉത്തരാഖണ്ഡ് മുപ്പത്, വെസ്റ്റ് ബംഗാൾ നൂറ്റി അമ്പത്തി മൂന്ന്. ഇങ്ങനെയാണ് ഒഴിവുകളുള്ളത്. അപ്പോൾ കേരളത്തിലുള്ള ഒഴിവുകളിലേക്ക് തീർച്ചയായും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ബാങ്ക് ഓഫ് ബറോഡയിൽ വന്ന ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അംഗീകരിച്ച ഏതെങ്കിലും തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ബാങ്ക് ഓഫ് ബറോഡയുടെ നാലായിരം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ fees general, O B C വിഭാഗക്കാർക്ക് എണ്ണൂറ് രൂപയും S C, S T, E W എസിന് അറുന്നൂറ് രൂപയും പി ഡബ്ല്യു ബി ഡിക്ക് നാനൂറ് രൂപയുമാണ്.